തന്റെ 30 വർഷത്തെ പ്രവാസ ജീവിതത്തിലെ സമ്പാദ്യം കൊണ്ട് സ്വന്തം നാട്ടിൽ വിജയചരിത്രം കുറിച്ച പ്രസന്നൻ എന്ന സംരംഭകന്റെ വിജയവഴികളും പൊന്നോണ കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എന്റെ വാർത്തകൾ ലൈവിലൂടെ എത്തിക്കുന്നത്. കിളിമാനൂരിലെ വെള്ളല്ലൂർ കുഞ്ചക്കവിള സ്വദേശിയായ ശ്രീ പ്രസന്നൻ 30 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടെ തന്റെ കുടുംബത്തിന്റെ നിറഞ്ഞ പിന്തുണയോടെ വെള്ളല്ലൂർ ശിവൻമുക്കിൽ ആരംഭിച്ച് ഇന്ന് 15 വർഷങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്ന സംരംഭമാണ് വൈഷ്ണവം സിമന്റ് പ്രോഡക്ട്സ്. താബൂക്കിന്റെ പ്രൊഡക്ഷനിലൂടെയായിരുന്നു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വേർതിരിവില്ലാതെ ആത്മാർത്ഥമായ കൂട്ടായ ടീം വർക്കിലൂടെയാണ് hollow bricks, interlock, floor tiles അങ്ങനെ തുടങ്ങിയുള്ള വിവിധതരം മികച്ച ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ അത്യാധുനിക സംവിധാനങ്ങളിലൂടെ നിർമ്മിക്കുകയും നല്ല കസ്റ്റമർ സർവീസിലൂടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതിലൂടെയുമാണ് വൈഷ്ണവം എന്ന ഈ സംരംഭം മികച്ച വിജയം നേടിയെടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് കാട് പിടിച്ചു കിടന്നിരുന്ന പ്രദേശം ഇന്ന് വൈഷ്ണവം എന്ന തന്റെ സംരംഭത്തിലൂടെ സ്വന്തം നാട്ടിലെ തൊഴിലാളികളും അന്യ സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെയുള്ള നിരവധി കുടുംബങ്ങൾക്ക് വരുമാനമാർഗവും ജീവിതമാർഗവും കൂടിയാണ്. മികച്ച ഗുണമേന്മയുടെയും കൂടാതെ സ്വന്തം നാട്ടിലെ വലിയൊരു സൗഹൃദത്തിന്റെ പിൻബലത്തിലുമാണ് വൈഷ്ണവം സിമന്റ് പ്രൊഡക്ട്സ് ഇന്ന് വലിയൊരു പുരോഗതിയിലേക്ക് മുന്നേറുന്നത്. ശരിക്കും നമ്മുടെ നാട്ടുകാർക്ക് മാത്രമല്ല, അന്യ സംസ്ഥാന തൊഴിലാളികൾക്കും തങ്ങളുടെ കുടുംബത്തിന് അന്നം നൽകുന്ന ഈ ഒരു സംരംഭത്തെക്കുറിച്ച് ഏറെയുണ്ട് പറയുവാൻ.
നമുക്ക് ജോലിയൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് അത്യാവശ്യമൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഹാപ്പിയാണ്.
ये हम लोग हो गया, मेरा 5-6 साल हो गया, उसका ऊपर हो गया। कंपनी अच्छा है। मैं गांव जाता हूँ, फिर 2 महीना का बाद, 3 महीने का बाद फिर आता हूँ इधर। मैं पहले दूसरा कंपनी में काम किया था, उधर अच्छा नहीं है। इधर मैं अभी 5-6 साल हो गया। इधर कोई भी मुश्किल नहीं है। मुश्किल है तो मालिक है हम लोगों का, तो कोई भी मुश्किल नहीं है। काम भी ठीक है, पैसा का प्रॉब्लम नहीं है।
നമ്മുടെ നാട്ടിൽ ഇതൊരു ചെറിയ പ്രദേശമായിരുന്നു. വളരെ മോശമായ ഒരു പെരേടമായിരുന്നു ഇത്. ഇദ്ദേഹം ഗൾഫിൽ നിന്നൊക്കെ വന്ന് 10 പേർക്ക് തൊഴിൽ കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെറിയ സംരംഭത്തിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇതൊരു വലിയ സ്ഥാപനമായി 10-35 ജോലിക്കാർക്ക് തൊഴിലും കൊടുക്കുന്നു. അതുപോലെ നമ്മളെ പോലെയുള്ള വണ്ടിയുള്ളവർക്കെല്ലാം ഓട്ടവും അങ്ങനെയൊക്കെ തരുന്നുണ്ട്. ഇനിയും ഇത് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകണമെന്ന് ദൈവത്തിൻ്റെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വർഷങ്ങൾക്ക് മുൻപ് ശ്രീ പ്രസന്നൻ ഒരു തൊഴിൽ തേടിയാണ് ഗൾഫിൽ പോയത്. ഇന്ന് തന്റെ പ്രവാസത്തിന്റെ വിയർപ്പിൽ നിന്നും പടുത്തുയർത്തിയ വൈഷ്ണവം എന്ന ഈ സംരംഭം കൊണ്ട് തന്നെയാണ് തന്റെ കുടുംബജീവിതവും മുന്നോട്ടു പോകുന്നത് എന്നതിൽ തനിക്ക് അഭിമാനമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് 15 വർഷം ആവുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ പ്രസ്ഥാനം ഇപ്പോഴും ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ മുതലാളി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ലീഡറാണ്. നമ്മുടെ ഇത്രയും ഈ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണിത് ഇന്നത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
തൊഴിലാളികളെന്ന് പറയാൻ പറ്റില്ല, അവർ അന്യനാട്ടിൽ നിന്ന് വരുന്നെങ്കിലും എൻ്റെ മക്കളെ പോലെയാണ്. അവരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വളരെ നല്ല രീതിയിലാണ് ആ കൊച്ചുങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
തന്റെ എല്ലാമെല്ലാമായ സംരംഭത്തെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെ വിജയത്തിലേക്ക് നയിക്കുന്ന സ്വന്തം നാട്ടുകാരും അന്യസംസ്ഥാനക്കാരും ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട തൊഴിലാളികൾക്കായി എല്ലാ വർഷവും അത്തപ്പൂക്കളവും വിഭവസമൃദ്ധമായ ഓണസദ്യയുമായി വളരെ വിപുലമായി തന്നെ ശ്രീ പ്രസന്നൻ ഓണാഘോഷം സംഘടിപ്പിക്കാറുണ്ട്. തന്റെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ട നാട്ടുകാരും എല്ലാമെല്ലാമായ തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് ചേർന്ന് തന്നെയാണ് ഓണസമ്മാനങ്ങളും അത്തപ്പൂക്കളവും ഓണസദ്യയുമായി ഈ ഒരു ആഘോഷം കെങ്കേമമാക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്കും മാത്രമല്ല അന്യസംസ്ഥാന തൊഴിലാളികൾക്കും തങ്ങളുടെ കുടുംബത്തിന് അന്നം നൽകുന്ന ഈ ഒരു സംരംഭത്തെക്കുറിച്ച് ഏറെയുണ്ട് പറയുവാൻ.
ഈ പ്രദേശത്തെ ജനങ്ങളുമായിട്ട് അതിവിപുലമായ രൂപത്തിൽ ഒരു സൗഹൃദ വലയം കൂടെ സൃഷ്ടിച്ചുകൊണ്ടാണ് ശ്രീമാൻ പ്രസന്നൻ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ്സിൽ വലിയ പുരോഗതിയും അതിനോടൊപ്പം സാധനങ്ങളുടെ മേന്മ ജനങ്ങളിൽ എത്തിക്കാനും അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. സാധനത്തിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഡീലിങ്ങും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇൻ്റർലോക്കിന് വേണ്ടിയിട്ട് ജനങ്ങളിവിടെ വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഈ ഒരു ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമെന്നോണം ഒരു തവണയെങ്കിലും വൈഷ്ണവം എന്ന ഈ സംരംഭത്തിൽ നിന്നും പ്രോഡക്റ്റുകൾ വാങ്ങുന്നവർ അവരുടെ പരിചയക്കാർക്കും ബന്ധുക്കൾക്കും ഈ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്തുകയും ഈ ഒരു സംരംഭത്തിൽ നിന്നും അവരുടെ ആവശ്യങ്ങൾക്കുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുവാനും നിർദ്ദേശിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നിരവധി കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകിയും കസ്റ്റമേഴ്സിന് ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ നൽകിയും സ്വന്തം നാട്ടിൽ വലിയൊരു സൗഹൃദത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുന്ന വൈഷ്ണവം സിമന്റ് പ്രോഡക്ട്സ് എന്ന സംരംഭത്തെയും തീർച്ചയായും കൈയടിച്ചു തന്നെ പ്രോത്സാഹിപ്പിക്കണം.
കഴിഞ്ഞ ഒരു 9 വർഷമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിലൊരാളിനെ പോലെ കാണുന്ന ഒരു മുതലാളി എന്ന് പറയാനൊക്കത്തില്ല, അത് ജ്യേഷ്ഠ സഹോദരൻ. അങ്ങനെ എന്നെ ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ മകനെ പോലെ തന്നെ കണ്ടിട്ട് എൻ്റെ എന്ത് കാര്യത്തിലും കൂടെ നിൽക്കുന്ന സ്റ്റാഫായിട്ട് കാണാത്ത, അതുകൊണ്ട് നമ്മളും ആ രീതിയിൽ തന്നെയാണ് സഹകരിക്കുന്നത്.
ന്യായമായിട്ടുള്ള പണിയും കാര്യങ്ങളും എല്ലാം തരുന്നുണ്ട്. എനിക്ക് ഇന്നുവരെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെയായിട്ടും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും നിലനിൽക്കുന്നത് ഇവിടെ. ഇപ്പൊ വിളിച്ചപ്പോഴും ഞാൻ ഇവിടെ വന്നത് അതുകൊണ്ടാണ്.
ഈ 15 കൊല്ലം ഉദ്ഘാടനം തൊട്ടേ ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരും ഈ കമ്പനിയിൽ വേറെ വർക്ക് ചെയ്തിട്ടില്ല. ഫുള്ള് വർക്കും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല പ്രൊഡക്ഷനാണ്. നമുക്ക് ഏത് കമ്പനി ചെയ്യണേക്കാളും വിശ്വസ്തയോടുകൂടി നമുക്ക് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ കീഴിലുള്ള വർക്കുകളെല്ലാം ഞാൻ ഈ കമ്പനിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ 4 കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും എൻ്റെ വർക്കുകളെല്ലാം ഈ കമ്പനിയിലെ പ്രൊഡക്ഷൻ സ്ഥാനത്താണ് ഞാൻ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയാണ്.
നല്ല ഉത്തരവാദിത്വമാണ്.
Tabuk, hollow bricks, interlock, floor tiles അങ്ങനെ തുടങ്ങിയുള്ള വിവിധതരം പ്രോഡക്റ്റുകൾ വൈഷ്ണവം എന്ന സംരംഭത്തിലൂടെ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ നിരന്തരമായി സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതും പ്രോഡക്റ്റുകളുടെ ഗുണമേന്മയും സംരംഭത്തിന്റെ കൂട്ടായ്മയും വിളിച്ചോതുന്നു.
ഞാൻ നേരത്തെ ഒരു 30 വർഷം ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലുകൊണ്ടാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അന്ന് ഞാൻ പോകുന്ന സമയത്ത് ഒരു തൊഴിൽ തേടിയാണ് ഗൾഫിൽ പോയത്. ഇന്ന് ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് ഈ പ്രസ്ഥാനം കൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് പോകുന്നു. അതിൽ തന്നെ എനിക്ക് വലിയ അഭിമാനമുണ്ട്. അതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു സന്തോഷവും. തീർച്ചയായിട്ടും ഇത് ഞാൻ ഗൾഫിൽ നിന്നപ്പോഴാണ് ഇത് തുടങ്ങിയത്. ഇതിൻ്റെ യഥാർത്ഥ ഓണർ ഞാനല്ല, എൻ്റെ ഭാര്യയാണ്. ഭാര്യയുടെ പേരിലാണ് ഇതിപ്പോഴും ഈ പ്രസ്ഥാനമുള്ളത്. ഞാൻ വെളിയിലായിരുന്നപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോഴും ഫുള്ളായിട്ട് എൻ്റെ ഫാമിലി സപ്പോർട്ടുണ്ട്. എല്ലാം കൊണ്ടും എല്ലാ സപ്പോർട്ടും കൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എല്ലാ വർഷവും ഓണത്തിന് നമ്മുടെ ആൾക്കാരെ എല്ലാവരെയും വിളിച്ച് ഇവിടെ ഓണസദ്യ ഉണ്ടായിരുന്നു. അത് കൂടാതെ മിക്കുള്ള ഓണത്തിനും അന്യ സംസ്ഥാന തൊഴിലാളികളെ എൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി ഓണസദ്യ കൊടുക്കാറുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം വളരെയധികം സപ്പോർട്ടാണ്. എൻ്റെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് തന്നെ എൻ്റെ കസ്റ്റമറാണ്. എൻ്റെ കസ്റ്റമർ ഒരു പ്രാവശ്യം ഇടപെട്ട് കഴിഞ്ഞാൽ അവരിൽ പെട്ട മറ്റുള്ള ആൾക്കാർ അവർ തന്നെ കൊണ്ടുവരും കസ്റ്റമർ. അല്ലാതെ ഞാൻ വർക്ക് പിടിക്കാൻ പോകാനൊന്നും ഇവിടെ ആരെയും നിയോഗിച്ചിട്ട് ആരും അങ്ങനെ ഒരു സ്റ്റാഫില്ല. ഫസ്റ്റ് 2011 താവുക്ക് തുടങ്ങി, പിറ്റേ വർഷം ഇന്റർലോക്ക് തുടങ്ങി. അപ്പം മെയിനായിട്ട് ഇന്റർലോക്കിന്റെ വർക്കാണ് കൂടുതലും നടന്നു പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ ഭാഗത്തും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ മിക്കുള്ള സ്ഥലത്തും വർക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഫ്ലോർ ടൈല്, ഇന്റർലോക്ക്, താവൂക്ക്, കെർബ് സ്റ്റോൺ എല്ലാവരെയും എല്ലാ പൂർണ്ണമായ സപ്പോർട്ടുണ്ട്. അവരുടെ റിലേറ്റീവും മറ്റുള്ള ആൾക്കാർക്കൊക്കെയാണ് നമുക്ക് കസ്റ്റമറായിട്ട് പിന്നെ വരുന്നത്.
കാനനത്തിലാനയായി പാർവതി പിടിയുമായി കാനനം കഴിക്കും കാലം.